ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്, നമുക്കെല്ലാവർക്കും അറിയാം, CPOയ്ക്കായാലും വുമൺ CPOയ്ക്കായാലും FIREMAN ഈ വരുന്ന എക്സാമുകൾക്കെല്ലാം +2 ലെവലിന്റെ ഓൾമോസ്റ്റ് ഫോഴ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾക്കെല്ലാം IT ആക്ടുമായി ബന്ധപ്പെട്ട് 2 മാർക്കിന്റെ ചോദ്യങ്ങൾ സ്ഥിരം ചോദിക്കാറുള്ളതാണ്. CPOയ്ക്കും വുമൺ CPOയ്ക്കും സ്പെഷ്യൽ ടോപ്പിക്കിൽ കുറച്ച് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും അത് യാതൊരു രീതിയിലും ബാധിക്കാത്തൊരു ഭാഗമാണ് ഈ പറയുന്ന ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് 2000 എന്ന് പറയുന്നത്. ഈ ഒരു ഭാഗത്തു നിന്ന് നമുക്ക് ചോദിക്കുന്നത് 2 മാർക്കിന്റെ ചോദ്യങ്ങളാണ്. ഏകദേശം ഈ കാണുന്ന പോലെ ഒരു 10ഓ 14ഓ സെക്ഷനുകളും അവയുടെ ശിക്ഷകളും ആണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ ഈ ഒരു ഭാഗത്ത് നിന്ന് PSC ഇതുവരെ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അതായത് ഈ അടുത്തിടയ്ക്ക് നടന്നിട്ടുള്ള CPO, woman CPO, FIREMAN, അതുപോലെ തന്നെ IRB, excise, അപ്പൊ ഏതൊക്കെ എക്സാമുകളിൽ IT ആക്ടുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്, ആ ചോദ്യങ്ങളെല്ലാം ഇന്നിവിടെ പരിചയപ്പെടുന്നതാണ്. നമ്മൾ ഇതുപോലുള്ള ടോപ്പിക്ക് നോക്കാൻ ഇറങ്ങുമ്പോൾ ആദ്യം മുൻകാല ചോദ്യങ്ങളൊന്ന് പരിചയപ്പെടുക. അപ്പൊ ഏതൊക്കെ ഭാഗങ്ങളാണ് ഇതുവരെ ചോദിച്ചിട്ടുള്ളത്, ഏതാണ് ഇമ്പോർട്ടന്റ്, അവ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും. ഏതൊക്കെ രീതിയിലൊക്കെ ചോദ്യങ്ങൾ വരാം. നമ്മൾ ജസ്റ്റ് ഒന്ന് പഠിച്ചു വെച്ചിട്ട് കാര്യമില്ല, ചോദ്യങ്ങൾ വരുന്ന രീതിയും കൂടെ നമ്മൾ അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് തന്നെ പ്രീവിയസ് ചോദ്യങ്ങൾ നമുക്ക് ആദ്യം നോക്കാം. ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത്, കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ സാമൂഹിക മാധ്യമം വഴി വിതരണം ചെയ്യുന്നത് വിവര സാങ്കേതിക വിദ്യാ നിയമത്തിലെ ഏത് വകുപ്പ് പ്രകാരമാണ് കുറ്റകൃത്യമാവുന്നത്? ഇതൊരു പ്രധാനപ്പെട്ട ഭാഗമാണ്. ഇവിടെ നിന്നുള്ള ചോദ്യങ്ങൾ PSC സ്ഥിരം ചോദിക്കാറുള്ളതാണ്. ഇതിന്റെ ശിക്ഷകളും കാര്യങ്ങളും ചോദിക്കാറുള്ളതാണ്. നമുക്കിത് അറിയാം, ഇത് ആദ്യം ഒരു ശിക്ഷയുണ്ട്, പിന്നെ ഇത് ആവർത്തിച്ചാലുള്ള ശിക്ഷ എന്ന് പറഞ്ഞ് പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. അതെല്ലാം PSC ചോദിച്ചിട്ടുള്ളതാണ്. അപ്പൊ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഭാഗമാണ്, മസ്റ്റായിട്ടും പഠിച്ചിരിക്കണം. അപ്പൊ ഇതിന്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ് കേട്ടോ, 67B എന്ന് പറയുന്നതാണ് ഇതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, അടുത്തൊരു ചോദ്യം എന്ന് പറയുന്നത്, സാങ്കേതിക വിദ്യാ നിയമപ്രകാരം ഒരു വ്യക്തി മറ്റൊരാളുടെ ഇലക്ട്രോണിക് സിഗ്നേച്ചർ അവരെ വഞ്ചിക്കണമെന്ന ഉദ്ദേശത്തോടെ ഉപയോഗിച്ചാൽ ലഭിക്കുന്ന ശിക്ഷ എന്ത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് ഈ ഒരു ഭാഗം വരുന്നത് ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? ഈ ഒരു ചോദ്യം വന്നിരിക്കുന്നത് 66C-യുമായി ബന്ധപ്പെട്ടാണ്. അതായത് ഐഡന്റിറ്റി തെഫ്റ്റുമായി ബന്ധപ്പെട്ട ഭാഗത്തു നിന്നാണ് ഈ ചോദ്യങ്ങൾ വന്നിരിക്കുന്നത്. മറ്റൊരു വ്യക്തിയുടെ ഇലക്ട്രോണിക് സിഗ്നേച്ചർ, പാസ്വേഡ് മുതലായ തിരിച്ചറിയൽ സവിശേഷതകൾ ഉപയോഗിച്ചുള്ള കുറ്റകൃത്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പാണ് 66C. ഇവിടെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇതിന്റെ ശിക്ഷ എന്ന് പറയുന്നത് 3 വർഷം വരെ തടവും 1 ലക്ഷം രൂപ വരെ പിഴയും ലഭിക്കാവുന്ന കുറ്റമാണ്. അപ്പൊ ഇതിന്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ് കേട്ടോ. ഇതിന്റെ ആൻസർ ഓപ്ഷൻ എ ആണ് വരുന്നത്. അടുത്തത് ഈ IT ആക്ടുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ പ്രാവശ്യം PSC ചോദിച്ചിട്ടുള്ള ഒരു ഭാഗമാണ് സൈബർ ഭീകരവാദം. ചോദ്യം എന്ന് പറയുന്നത്, സൈബർ ഭീകരവാദത്തിന് വിവര സാങ്കേതിക നിയമം പ്രതിപാദിക്കുന്ന പരമാവധി ശിക്ഷ എന്താണ്? ഓക്കെ, അപ്പൊ ഇതിന്റെ ആൻസർ ഏതാണ് വരുന്നത്? ഓപ്ഷൻ ബി ആണ്, ജീവപര്യന്തം തടവ് എന്നുള്ളതാണ്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇത് ഒരൊറ്റ ചോദ്യത്തിൽ ചോദിച്ചതല്ല, പല ക്വസ്റ്റ്യനുകളിൽ ചോദിച്ചാണ്. നമുക്ക് ആകെ 2 മാർക്ക്, 100 മാർക്കിന്റെ ചോദ്യത്തിൽ 2 മാർക്ക് മാത്രമാണ് IT act വരുന്നത്. അപ്പൊ അവിടെ നിന്നുള്ള രണ്ട് രണ്ട് ചോദ്യങ്ങളാണ് നമ്മൾ സെലക്ട് ചെയ്തേക്കുന്നത്. ഈ അടുത്തിടയ്ക്ക് നടന്ന ചില എക്സാമുകളുടെ മാത്രമാണ്. ഓക്കെ, അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ഇലക്ട്രോണിക് മാധ്യമങ്ങളിലൂടെ അശ്ലീല ചിത്രങ്ങൾ പ്രചരിപ്പിക്കുകയോ അശ്ലീല വസ്തുക്കൾ പ്രദർശിപ്പിക്കുകയോ ചെയ്യുന്നത് ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. ഇതിന്റെ ആൻസർ ഏതാണ് വരുന്നത്? ഓപ്ഷൻ സി ആണ് കേട്ടോ, സൈബർ പോണോഗ്രാഫി എന്ന് പറയുന്നതാണ്. ഓക്കെ, അടുത്തത് IT act പ്രകാരം ഒരാളുടെ യൂസർ നെയിം, പാസ്വേഡ് മുതലായവ ചോർത്തുകയും ഉപയോഗിക്കുകയും ചെയ്യുന്നതിന് ലഭിക്കാവുന്ന പരമാവധി ശിക്ഷ എന്ത്? അപ്പൊ ഈ ഒരു ചോദ്യം വന്നിരിക്കുന്നത് 66C എന്ന് പറയുന്ന ഭാഗത്തു നിന്നാണ്. അപ്പൊ ഇവിടുന്ന് തന്നെ നമുക്ക് രണ്ട് ചോദ്യങ്ങൾ ഇതുവരെ വന്നിട്ടുണ്ട്. 66C എന്താണ് പറയുന്നത്? മറ്റൊരു വ്യക്തിയുടെ ഇലക്ട്രോണിക് സിഗ്നേച്ചർ, പാസ്വേഡ് മുതലായ തിരിച്ചറിയൽ സവിശേഷതകൾ ഉപയോഗിച്ചുള്ള കുറ്റകൃത്യങ്ങൾ. അപ്പൊ ഇവിടെ പറഞ്ഞിട്ടുണ്ട് പാസ്വേഡ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്ക് ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ ചില സംശയം വരും, ഇത് ഏത് ഭാഗത്തു നിന്നാണ് ചോദിച്ചെന്നൊക്കെ വരും. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ചോദ്യങ്ങൾ വരുന്ന രീതി കൂടെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ആദ്യം തന്നെ നമ്മൾ കുറച്ച് പ്രീവിയസ് ചോദ്യങ്ങൾ നോക്കുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് 3 വർഷം വരെ തടവും 1 ലക്ഷം രൂപ വരെ പിഴയും എന്നാണ്. ഇവിടെ നമുക്ക് ചോദിച്ചിരിക്കുന്ന പരമാവധി ശിക്ഷ എന്നാണ് കേട്ടോ. അപ്പൊ 3 വർഷം വരെ തടവ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ആൻസർ ആയിട്ട് വരുന്ന ഓപ്ഷൻ ബി ആണ് കേട്ടോ, 3 വർഷത്തെ തടവ് എന്നുള്ളതാണ്. അടുത്തൊരു ചോദ്യമാണ്, ഇലക്ട്രോണിക് രൂപത്തിൽ കുട്ടികളെ സംബന്ധിക്കുന്ന അശ്ലീലം പ്രദർശിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന വ്യക്തിക്ക് തുടർച്ചയായി കുറ്റക്കാരനാണെന്ന് കാണുകയാണെങ്കിൽ IT act പ്രകാരം ലഭിക്കാവുന്ന പരമാവധി ശിക്ഷ എന്ത്? ഇവിടെയാണ് ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞത്, ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് രണ്ട് തരത്തിൽ ശിക്ഷകൾ പറയുന്നുണ്ട്. ഒന്ന് ആദ്യമായി ചെയ്യുമ്പോൾ ഉള്ള ശിക്ഷയും മറ്റൊന്ന് ആവർത്തിച്ചാലുള്ള ശിക്ഷയെക്കുറിച്ചും ഇവിടെ പറയുന്നുണ്ട്. നമുക്കറിയാം IT act 67B ഈ കാര്യങ്ങൾ പറയുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് ആദ്യം പറയുന്നത് ആദ്യത്തെ തവണ ചെയ്യുന്ന വ്യക്തിക്ക് ലഭിക്കുന്ന ശിക്ഷ എന്ന് പറയുന്നത് 5 വർഷം വരെ തടവും 10 ലക്ഷം രൂപ പിഴയുമാണ്. ഓക്കെ, അപ്പൊ ഇവിടെ നമുക്ക് ഇവിടെ ശ്രദ്ധിക്കേണ്ടത് തുടർച്ചയായി എന്നുള്ളതാണ്. അപ്പൊ തുടർച്ചയായി എന്ന് പറയുമ്പോൾ ഇത് വീണ്ടും ആവർത്തിക്കുക എന്ന് തന്നെയാണ്. അതായത് കുറ്റം ആവർത്തിച്ചാലുള്ള ശിക്ഷയെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ എന്താണ് വരുന്നത്? കുറ്റം ആവർത്തിച്ചാലുള്ള ശിക്ഷ എന്ന് പറയുന്നത് 7 വർഷം വരെ തടവും 10 ലക്ഷം രൂപ വരെ പിഴയുമാണ്. ഓക്കെ, അപ്പം ഇതിന്റെ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ് കേട്ടോ. അപ്പൊ ഇങ്ങനെയും കൂടെയൊക്കെ നോക്കണം, ഈ ഒരു വാക്കിലാണ് മാറിയത്. അതല്ലെങ്കിൽ പോലും ആദ്യത്തെ ശിക്ഷ എന്ന് പറയാൻ ഇവിടെ കൊടുത്തിട്ടില്ല. 5 വർഷവും 10 ലക്ഷം രൂപയാണ്, അതിവിടെ കൊടുത്തിട്ടില്ല, ഓപ്ഷൻ ഇല്ല. അതുകൊണ്ട് തന്നെ നമുക്കറിയാം ഇതിനകത്ത് പിഴത്തുക എന്ന് പറയുന്നത് എപ്പോഴും 10 ലക്ഷമാണ്. വർഷം 5 ആണേലും 7 ആണേലും പിഴത്തുക 10 ആണ്. അപ്പൊ ഇത് രണ്ടും കൂടെ കൂടി വരുന്ന ഒരൊറ്റ ഓപ്ഷൻ ഇവിടെ ഉള്ളൂ. അങ്ങനെയും വേണമെങ്കിൽ നമ്മൾ പഠിച്ചിട്ട് പോകണം, അതിന്റെ ആവശ്യമില്ല. അല്ല, അങ്ങനെയും വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാം. അടുത്തൊരു ചോദ്യമാണ്, മറ്റ് വ്യക്തിയുടെ ATM card ഉപയോഗിച്ച് മോഷണം നടത്തുന്നത് ശിക്ഷാർഹമാവുന്നത് ഏത് നിയമമാണ്? ഇതും വന്നിരിക്കുന്നത് നമുക്കറിയാം, ഇവിടെ നമുക്ക് IT ആക്ടുമായി ബന്ധപ്പെട്ട ചോദ്യമാണ് വരുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് വേണ്ട ഇന്ത്യൻ ശിക്ഷാ നിയമം കിടപ്പുണ്ട്, വേണ്ട ഈ ബി ഓപ്ഷനും സി ഡി ഓപ്ഷനും കിടപ്പുണ്ട്. അത് ആദ്യമേ നമുക്ക് ഒഴിവാക്കാം. പിന്നെ ഉള്ളത് 66 എന്ന് പറയുന്നതാണ്. ഇവിടെയാണ് നമുക്ക് ഇതാണ് നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത്. ഈ ATM കാർഡുമായി ബന്ധപ്പെട്ടത് വരുന്നത് വകുപ്പ് 66 IT ആക്ടിൽ തന്നെയാണ്. ഓക്കെ, അപ്പൊ അതിന്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. അടുത്തൊരു ചോദ്യം, താഴെ പറയുന്നതിൽ വിവര സാങ്കേതിക നിയമപ്രകാരം ജീവപര്യന്തം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റം. ഇത് കുറച്ച് മുമ്പ് നമ്മൾ പറഞ്ഞ ചോദ്യമാണ് കേട്ടോ. ഓക്കെ, ഇത് ഏതാണ്?
ഈ കൂട്ടത്തിൽ വരുന്നത് ഏതാണ്? Cyber terrorism. ഇപ്പൊ നിങ്ങൾക്ക് ഏകദേശം ഐഡിയ കിട്ടിക്കാണല്ലോ ഇതുവരെ ചോദിച്ച ചോദ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ തവണ ആവർത്തിച്ചിട്ടുള്ള ചോദ്യങ്ങളും അല്ലെങ്കിൽ ഭാഗങ്ങൾ ഏതാണെന്ന് മനസ്സിലായല്ലോ. അടുത്തൊരു ചോദ്യം എന്ന് പറയുന്നത് IT നിയമത്തിലെ ഏത് വകുപ്പാണ് സൈബർ ഭീകരതയെ കുറിച്ച് പ്രതിപാദിക്കുന്നത്? ഈ ചോദ്യം തന്നെയാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. ഇത് തന്നെയാണ് റിപ്പീറ്റ് വന്നേക്കുന്നത്. ഏതാണ്? 66F. അടുത്ത ചോദ്യം, കമ്പ്യൂട്ടർ ഉറവിടങ്ങൾ ഉപയോഗിച്ച് ആൾമാറാട്ടം നടത്തി വഞ്ചിക്കുന്നതിനുള്ള ശിക്ഷയെക്കുറിച്ച് IT act 2000 ഏത് വകുപ്പാണ് കൈകാര്യം ചെയ്യുന്നത്? വളരെ സിമ്പിൾ ആണ്. ഏതാണ് വരുന്നത്? ഓപ്ഷൻ എ ആണ് കേട്ടോ. ഓപ്ഷൻ എ എന്ന് പറയുന്നത് വകുപ്പ് 66D എന്നാണ്. ആൾമാറാട്ടം എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇത്രയും ഊഹിച്ചാൽ മതി. നമ്മുടെ ഫേസ്ബുക്കിലൊക്കെ ആൺകുട്ടികൾ പെൺകുട്ടികളുടെയൊക്കെ പേരിലൊക്കെ അക്കൗണ്ടുകളൊക്കെ തുടങ്ങുന്ന ആ ഒരു ഇതൊക്കെയാണ് ആൾമാറാട്ടം വരുന്നത്. അതല്ല തന്നെ ഒരു വ്യക്തിക്ക് ഒന്നിൽ കൂടുതൽ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഒന്നിൽ കൂടുതൽ അക്കൗണ്ടുകൾ ഉണ്ടെങ്കിൽ അതും ഈ ഇതിന്റെ പരിധിയിൽ പെടുന്നതാണ്. ആ കാര്യങ്ങൾ ഓർത്തിരിക്കുക. അടുത്തൊരു ചോദ്യമാണ്, IT ആക്ടിലെ സെക്ഷൻ 66C എന്തിനെക്കുറിച്ച് പറയുന്നു? ഏതാണ്? ഐഡന്റിറ്റി മോഷണവുമായി ബന്ധപ്പെട്ടാണ്. മോഷണത്തിലുള്ള ശിക്ഷ എന്ത് വേണമെങ്കിലും പറയാം. നിങ്ങളിപ്പോൾ മനസ്സിലായിക്കോണം ഈ ഭാഗത്തു നിന്നും എത്രത്തോളം ചോദ്യങ്ങൾ ഇതുവരെ വന്നിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ എന്ന് പറഞ്ഞ് മറ്റു ഭാഗങ്ങൾ പഠിക്കണ്ട എന്നല്ല, അതും ചോദിക്കാം. ഈ ഭാഗങ്ങൾ കൂടുതൽ വ്യക്തമായിട്ട് പഠിക്കുക. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് താഴെ പറയുന്നവയിൽ ഏതാണ് IT ആക്ടിന്റെ സെക്ഷൻ 72-ന്റെ കീഴിൽ ഉൾപ്പെടാത്തത്? പ്രത്യേകം ശ്രദ്ധിക്കുക, ഉൾപ്പെടാത്തത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ അടയാളപ്പെടുത്തിയിരിക്കുന്ന ആൻസർ തെറ്റാണ്. ഞാൻ എടുത്ത ക്വസ്റ്റ്യൻ പേപ്പറിൽ അങ്ങനെയാണ് അത് കടന്നിരുന്നത്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് 72 IT ആക്ടിന്റെ 72 എന്തുമായി ബന്ധപ്പെടുത്തിയുള്ളതാണ്? മറ്റൊന്നുമല്ല, മനസ്സിലാക്കേണ്ടത് IT ആക്ടിന്റെ 72 എന്തുമായി ബന്ധപ്പെട്ടാണ്? ഈ രഹസ്യം, നമ്മുടെ സ്വകാര്യതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതിന്റെ ലംഘനവുമായി ബന്ധപ്പെട്ട ശിക്ഷയെക്കുറിച്ചാണ് 72-ൽ പറയുന്നത്. അപ്പൊ ഇവിടെ ഓപ്ഷൻ എ എന്ന് പറയുന്നത് സെൻസിറ്റീവ് ഡേറ്റ മോഷ്ടിക്കുന്നതിനായി ഒരു വ്യക്തി കമ്പ്യൂട്ടർ സിസ്റ്റത്തിലേക്ക് ഹാക്ക് ചെയ്യുന്നു. ഓക്കെ, സെൻസിറ്റീവ് എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ നമ്മുടെ രഹസ്യമായ കാര്യങ്ങളാണ്. അപ്പൊ ഇത് ഈ IT ആക്ടിന്റെ 72-ന്റെ കീഴിൽ വരുന്നതാണ്. രണ്ടാമത്തത്, ഒരു ജീവനക്കാരൻ അബദ്ധവശാൽ തെറ്റായ സ്വീകർത്താവിന് ഒരു ഇമെയിൽ അയക്കുന്നു, രഹസ്യ വിവരങ്ങൾ വെളിപ്പെടുത്തുന്നു. ഇതും വരുന്നു. ഇവിടെയും ഇതും നമ്മുടെ ഈ 72-ന്റെ കീഴിൽ വരുന്നതാണ് രഹസ്യം. ഓക്കെ, നമുക്കറിയാം 72-നകത്ത് ഉൾപ്പെടുന്നത് സ്വകാര്യത, രഹസ്യം, ഇത് രണ്ടുമാണ്. അടുത്തെന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയിൽ ഒരാളെ കുറിച്ച് അപകീർത്തികരമായ പ്രസ്താവനകൾ പോസ്റ്റ് ചെയ്യുന്നു. ഇവിടെ നമ്മുടെ സ്വകാര്യതയ്ക്ക് ഭംഗം വരുന്നതാണ്. അപ്പൊ ഇതും 72-ന്റെ കീഴിൽ വരുന്നതാണ്. അപ്പൊ ഇതിന്റെ ആൻസർ ആയിട്ട് വരുന്ന ഏതാണ്? ഒരു ഹാക്കർ ഒന്നിലധികം സിസ്റ്റങ്ങളെ നശിപ്പിക്കുന്ന കമ്പ്യൂട്ടർ വൈറസ് പടർത്തുന്നു. ഇതിന്റെ ആൻസർ ശരിക്കും വരേണ്ടത് ഓപ്ഷൻ ഡി ആണ്. ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ ഉൾപ്പെടുന്നത് എന്ന് പറഞ്ഞു കഴിയുമ്പോഴേക്കും ആദ്യം തന്നെ ചിലപ്പോൾ ഇതൊക്കെ എടുത്ത് അടയാളപ്പെടുത്തി വെക്കും. അപ്പൊ ഉൾപ്പെടാത്തതെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ മൂന്നെണ്ണം ഉൾപ്പെടുന്നതാണ്, A B C ഈ മൂന്നും ഉൾപ്പെടുന്നതാണ്. ഉൾപ്പെടാത്തത് ഓപ്ഷൻ ഡി ആണ്.
അടുത്തത് ഈ ചോദ്യം നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. സൈബർ ഭീകരവാദത്തിന് വിവര സാങ്കേതിക നിയമം പ്രതിപാദിക്കുന്ന പരമാവധി ശിക്ഷ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, ജീവപര്യന്തം തടവ്. അടുത്തത് ഇലക്ട്രോണിക് മാധ്യമങ്ങളിലൂടെ അശ്ലീല ചിത്രങ്ങൾ പ്രചരിപ്പിക്കുകയോ, ഇത് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ്. ഓപ്ഷൻ സി ആണ് ഇതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്, സൈബർ പോണോഗ്രഫി എന്ന് പറയുന്നതാണ്. അടുത്തൊരു ചോദ്യമാണ്, IT act നിലവിൽ വന്ന വർഷം ഏതാണ്? IT act നിലവിൽ വന്ന വർഷം ഏതാണ്? ഓപ്ഷൻ ഡി ആണ് കേട്ടോ, 17/10/2000. ഇനി ഈ രീതിയിലും കൂടിയേ ചോദിക്കാനുള്ളായിരുന്നു, ആ രീതിയിലും ചോദിച്ചു. ഇങ്ങനെ ഡേറ്റ് ഇങ്ങനെ എഴുതി ഇതുവരെ ചോദിച്ച് കണ്ടിട്ടില്ല, ആ രീതിയിലും PSC ചോദിച്ചിട്ടുണ്ട്. അടുത്തത് IT ആക്ടിൽ സൈബർ ടെററിസം, അതായത് ഈ ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്താട്ടോ, ഇവിടെ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇത് എനിക്കൊന്ന് എഴുതിയ ഒരു എക്സാമാണ്, ടെറ്റിസം എന്നുള്ളത് കൊണ്ട് ഈ ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്തതാണ്. അപ്പൊ ഇതേതാണ് ആൻസർ വരുന്നതാണ്. നമ്മൾ എത്രയോ തവണ നിങ്ങൾക്ക് മനസ്സിലായാലോ, ഈ സൈബർ ടെററിസം എന്ന് പറയുന്നത് സ്ഥിരം PSC ചോദിക്കുന്ന ഒരു ഭാഗമാണ്. 66F എന്നുള്ളതാണ് ഇതിന്റെ ആൻസർ. അടുത്ത ചോദ്യം, IT ACT 2000 പ്രകാരം സൈബർ തീവ്രവാദത്തിനുള്ള പരമാവധി തടവ് ശിക്ഷ എത്രയാണ്? ഇതൊക്കെ തന്നെയാണ് ചോദിക്കാറുള്ളത്, ജീവപര്യന്തം തടവ് എന്നുള്ളതാണ്. അടുത്തത് IT act 2000 section 77B പ്രകാരം ഡാഷ് തടവ് ശിക്ഷ പ്രതിപാദിച്ചിട്ടുള്ള കുറ്റങ്ങൾ ജാമ്യം ലഭിക്കാവുന്നതാണ്, ബെയിലബിൾ ആണ്. നമ്മൾക്ക് 77B എന്ന് പറയുന്നത് 3 വർഷം വരെ തടവ് ശിക്ഷയുള്ള ജാമ്യം ലഭിക്കാവുന്ന കുറ്റങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷനാണ് IT ആക്ടിന്റെ സെക്ഷൻ 77B എന്ന് പറയുന്നത്. 4ആണോ? അല്ല. 5ആണോ? അല്ല. 6ആണോ? അല്ല. പിന്നെ ഓപ്ഷൻ ഡി എന്നാണ് പറഞ്ഞേക്കുന്നത്, മുകളിൽ പറഞ്ഞതൊന്നുമല്ല. അപ്പൊ ഇതിന്റെ ആൻസർ വരുന്നത് മുകളിൽ പറഞ്ഞതൊന്നുമല്ല എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഇന്ന് നോക്കിയത് ഈ അടുത്തിടയ്ക്ക് നടന്ന എക്സാമുകളിൽ IT ആക്ടിന്റെ ചോദിച്ച ചോദ്യങ്ങളാണ്. അതായത് CPOയ്ക്കും വുമൺ CPOയ്ക്കും IRBക്കും ഫയർമാനും ഉള്ള എക്സാമുകളിലൊക്കെ ഈ പറയുന്ന IT ആക്ടുമായി ബന്ധപ്പെട്ട് ചോദിച്ച വളരെ കുറച്ച് ചോദ്യങ്ങളാണ് നോക്കിയത്. അപ്പൊ ഇതുപോലെ നമ്മൾ കുറച്ച് മുൻകാല ചോദ്യങ്ങൾ ആദ്യം പരിചയപ്പെടുക, എന്നിട്ട് ടോപ്പിക്കിലോട്ട് ഇറങ്ങി അങ്ങ് പഠിക്കുക. അപ്പൊ ഇതുപോലെ നമുക്ക് പ്രീവിയസ് ചോദ്യങ്ങൾ ഇനിയും പ്രതീക്ഷിക്കാം. അപ്പൊ തുടർന്നും PSCയുമായി ബന്ധപ്പെട്ട വീഡിയോസ് കാണണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇതുപോലുള്ള പ്രീവിയസ് ചോദ്യങ്ങളുടെ വീഡിയോസ് നമ്മുടെ ചാനലിൽ ഇനിയും വരുന്നതായിരിക്കും.